ഉം, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അത്രമാത്രം സന്തോഷം എന്ന് പറഞ്ഞാൽ സാറിനെ പോലുള്ളൊരു മഹത് വ്യക്തി എനിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നു. അതിനേക്കാളൊക്കെ ഉപരി ടെൻ ലാക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഹ്യൂജ് എമൗണ്ട് ആണ്.
അതല്ലേ,
ആ ഒരു എമൗണ്ട് കോൺഫിഡൻസ് ഗ്രൂപ്പിൻ്റെ പേരിൽ സാറ് തരുന്നു എന്ന് പറഞ്ഞാൽ അതിനുള്ള നന്ദിയും കടപ്പാടും എല്ലാ കാലത്തും എന്നെ എനിക്കുണ്ടായിരിക്കും.
Good good.
ആ, തീർച്ചയായിട്ടും ആ, ഒരു സാധാരണക്കാരനായിട്ടുള്ള എന്നെ കൺസിഡർ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ
നമ്മളെല്ലാം സാധാരണക്കാരനല്ലേ? ആ, നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാവരും സാധാരണക്കാരാണ്.
അത് ഉം.
എല്ലാം എത്ര വലിയ ബിസിനസ്മാനായാലും എല്ലാവരും സാധാരണക്കാരാണ്.
ആ,
അപ്പോൾ അങ്ങനെ ഇതൊരു ദൈവത്തിൻ്റെ കൃപയും നമുക്കെല്ലാവർക്കും ദൈവത്തിനോട് നന്ദി വേണം.
അതെ.
അപ്പോൾ Aneesh, ആ ബൊക്കെ ഉണ്ടല്ലേ?
അതുപോലെ തന്നെ സാ-
കണ്ടോ, ഷർട്ടിന് മാച്ചിങ് ബൊക്കെ.
അല്ല, ഞാനേ സാറിന്റെ സാ- ഉം, ഇപ്പൊ ഇങ്ങനെ സാറിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്നെ പോലുള്ള ഒരാളെ കൺസിഡർ ചെയ്യാൻ കാണിച്ച ഒരു മനസ്ഥിതി ഉണ്ടല്ലോ, അതൊരു വലിയ കാര്യമാണ്. പിന്നെ ഇന്നലെ പ്രഖ്യാപിച്ചു, അന്ന് അത് കഴിഞ്ഞ് ഇന്ന് ദാ ചെക്ക് തരികയാണ്.
ആ, അതാണ് കോൺഫിഡൻറ്റിന്റെ ഒരു Policy.
അതെ അതെ അതെ, always.
Twenty four അവേഴ്സിനുള്ളിൽ
വാഗ്ദാനം മാത്രമല്ല, എൻ്റെ അമ്മ പറയാനുണ്ട്, ഇതിൽ ആശ മാത്രം കൊടുക്കാൻ പാടില്ല, നമ്മൾ പറഞ്ഞ അത് കൊടുത്ത് പോണം.
ആ.
Okay,
അതാണ്.
സാറ് സാറ് എത്ര തിരക്കുള്ള ആ, മനുഷ്യനാണ്, ഒരു മഹത് വ്യക്തിയാണ്. എന്നിട്ട് കൂടെ സാർ എനിക്ക് വേണ്ടി ഇത് തരാന്ന് പറഞ്ഞാൽ അത്രമാത്രം സന്തോഷമുണ്ട് കേട്ടോ സാർ.
അല്ല, Thank you. ഞാൻ പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഓഡിയൻസൊക്കെ ചോദിക്കും എങ്ങനെയാണ് റെഡ് എന്ന്. ഞാൻ റെഡിലെ സൈൻ ചെയ്യാറുള്ളൂ ഈ ചെക്ക്. അപ്പോൾ നാളെ എൻ്റെ എപ്പോഴും റെഡ് കളറിലാണ് ഞാൻ സൈൻ ചെയ്യാറുള്ളത്.
ഓക്കെ ഓക്കെ
അപ്പോൾ എനിക്കൊരു സ്പെഷ്യാലിറ്റിയാണത്. അപ്പോൾ നാളെ ബാങ്കിലിട്ടോളൂ, മറ്റന്നാ പത്ത് ലക്ഷാധിപതിയാണ്.
ഓ സാർ, ഒരിക്കൽ കൂടെ.
ഇല്ല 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 ഇല്ല, അത് വേണ്ട, അത് വേണ്ട.
ആ, അപ്പോൾ ഒരുപാട് നാളുകളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് റോയ് സാറിൻ്റെയും കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഒക്കെ.
Thank you,
ആ ഒരു അതിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ സാറിനെ കാണാനും അടുത്ത് നിൽക്കാനൊക്കെ പറ്റിയതിൽ നന്ദിയുണ്ട് കേട്ടോ sir.
thank you, thank you, thank you, thank you. അപ്പോൾ ഇപ്പോൾ എൻ്റെ ട്രിപ്പിൽ
okay.
sir
Yes sir, yes
ഹെൽപ്ഫുള്ളാക്കി എബില്,
പറഞ്ഞതുപോലെ എല്ലാം ദൈവം ചെയ്യാം.
yes sir, yeah
ആ.
Riyas,
yeah അറിയാം.
Riyas ദുബായിൽ നിന്നാണ് റിയാസ് വന്നത് ഇതിനു വേണ്ടി.
വിനീത് വിനീത്
വിനീത്,
വിനീത്.
സുമേഷ്, പിന്നെ നമ്മുടെ സുഹൃത്ത് പുള്ളിയും അസാദ്, അസാദ്.
ആ ആ അസാസ്. ആ യാ.
ആ, അപ്പോൾ ഞാൻ ഇവിടെ വന്നത് നമ്മുടെ ഫൈസൽ കെയുടെ വീട് ഇനോഗ്രേഷനാണ്. എൻ്റെ ബ്രദർ പോലെയാണ് ഫൈസൽ ഖാ. അപ്പോൾ പുള്ളിയുടെ ഒരു നല്ലൊരു വീടായിരുന്നു, ബ്യൂട്ടിഫുൾ. ഇന്നലെ അവിടെ പോയിരുന്നു. അങ്ങനെ ലാൻഡ് ചെയ്യുമ്പോഴാണ് ഞാൻ തിങ്ക് ചെയ്തത് നമ്മുടെ അനീഷിന് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അത് ഞാൻ അങ്ങനെ ജസ്റ്റ് തിങ്ക് ചെയ്തതാണ്. ആ തിങ്ക് ചെയ്ത് അപ്പോൾ ഇമ്മീഡിയറ്റ്ലി അബിലിനോട് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ബന്ധപ്പെട്ടത്. അപ്പോൾ വീട്ടിലേക്ക് You going back home അല്ലേ?
അതെ അതെ.
Convey my regards to parents, family, everybody. ആണ് നിങ്ങളുടെ നാട്ടുകാരോടും എല്ലാവരോടും പറയാം.
എല്ലാവരും. ആ, പ്രത്യേകിച്ച് ഏഹ്, എ- എൻ്റെ വീട്ടുകാരും നാട്ടുകാരൊക്കെ ഭയങ്കരമായിട്ടുള്ള സന്തോഷത്തിലാണ്.
അല്ലേ?
എൻ്റെ നാടിൻ്റെ പേര് കോടന്നൂർ എന്നാണ്, ഒരു കാർഷിക ഗ്രാമമാണ്.
അല്ലേ?
അപ്പോൾ അവിടെയുള്ളവരെല്ലാവരും വീട്ടുകാരും നാട്ടുകാരും ഒക്കെ അത്രമാത്രം സന്തോഷത്തിലാണ്.
അതെ.
എല്ലാവരും സാറിനോടുള്ള നന്ദിയും ആ, സന്തോഷമൊക്കെ പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഞാൻ അവിടെ വരാം.
ഉറപ്പായിട്ടും. Thank you sir, thank you so much.
okay, പിന്നെ നിങ്ങളെല്ലാ മീഡിയാസിനും thank you very much for being. അപ്പോൾ നിങ്ങൾ അനീഷിൻ്റെ സ്നേഹം കൊണ്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ thank you and see all again.
Yes. Okay.
Okay, thank you, bye.
Sir, ഒരിക്കൽ കൂടെ സാർ ഒരു
ആ, ലക്ഷ്മി കണ്ടില്ല.
അവിടെ ഉണ്ട്, അവിടെ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഒരിക്കൽ കൂടെ.
ലക്ഷ്മി.
ആ, ലക്ഷ്മി വരും.
Yeah.
Okay, come come. Lakshmi big ബോസിൽ നന്നായിട്ട് പ്ലേ ചെയ്തൊരു കണ്ടസ്റ്റൻ്റ് ആണ്. അപ്പോൾ I know Lakshmi for the last one year. So Lakshmi, all the best in life, and and I am sure that lot of good things will happen to you, Aneesh and Anumol and every single participant.
Yeah.
And I'm sure that Bigg Boss is a platform that takes you to the next league. Take care. Bye bye. അപ്പൊ അപ്പൊ ഇനി യാത്രയില്ല,
Thank you sir.
ഇല്ല.
ഞാൻ ഇറങ്ങട്ടെ.
അപ്പൊ
Okay, thank you, thank you. ആ പുള്ളിയും എൻ്റെ കൂടെ ഇന്നലെ തൊട്ടിട്ടുണ്ട്.
thank you sir.
അങ്ങയുടെ നികേഷ് ഇന്നലെ തൊട്ട് കൂടെ ഉണ്ട്. അപ്പൊ നികേഷ്,
റോജ്
ആസാദ് ഖാൻ.
ആസാദ് കല്ലാടിക്കൽ.
ഓ, അത് അവർക്കെല്ലാം അറിയാലോ.
അറിയാം അറിയാം അറിയാം. ഞാൻ റോജിനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
അതെ, okay okay, thank you, thank you, thank you, thank you, thank you.
oh, okay
അതല്ലേ, അതെ.
ഓക്കെ ഉണ്ട്.